നമോ നമ. ഓം അനന്തായ നമ. ഓം വാസുകീ നമ. ഓം കാർക്കോടകായ നമ. ഓം തക്ഷകായ നമ. ഓം ഗുളികായ നമ. ഓം പത്മായ നമ. ഓം മഹാപത്മായ നമ. ഓം ശംഖപാദായ നമോ നമ. ഓം അനന്തായ നമ. ഓം വാസുകീ നമ. ഓം കാർക്കോടകായ നമ. ഓം തക്ഷകായ നമ. ഓം ഗുളികായ നമ. ഓം പത്മായ നമ. പ്രാർത്ഥിച്ചിട്ട് വെക്കുക. ഇപ്പം കുറേ നാളായിട്ട് സന്താനമായില്ലെങ്കിൽ നാഗദോഷം കൊണ്ടാണെങ്കിൽ അത് തീരാൻ വേണ്ടി നാഗദോഷം മാറി തരണേന്ന് പ്രാർത്ഥിച്ച്, വിവാഹ തടസ്സമാണെങ്കിൽ അത് എന്താണോ തടസ്സം, കാരണം ഏറ്റവും പ്രത്യക്ഷ ദൈവം എന്ന് പറയുന്നത് നാഗരാജാവാണ്. അപ്പൊ നാഗരാജാവ് നമുക്ക് പ്രീതിപ്പെട്ട് കഴിഞ്ഞാൽ ധനം, സൗഭാഗ്യം, മറ്റെന്ത് കാര്യങ്ങളും നാഗരാജാവ് പ്രീതിപ്പെട്ടാൽ കിട്ടും. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ കാണുന്ന ദൈവമാണ് നാഗരാജാവ്. അപ്പൊ നമ്മൾക്ക് ഏതാണോ ദോഷമുള്ളത്, ഇപ്പൊ കല്യാണം താമസമാണെങ്കിൽ അത് പറയുക, മനസ്സിൽ പ്രാർത്ഥിക്കുക. അല്ല മകന്റെ ആണെങ്കിൽ മകൻ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവില്ല. സന്താന സൗഭാഗ്യമാണെങ്കിൽ മകന്റെ സന്താന സൗഭാഗ്യം, ആയുരാരോഗ്യ സൗഖ്യം, ധനത്തിൻ്റെയൊക്കെയാണ് അത് ചെയ്യുക, അങ്ങനെ ധനത്തിന് വേണ്ടി ചെയ്യുക. അപ്പൊ അങ്ങനെ 3 പ്രാവശ്യം ഒഴിഞ്ഞ് ആ തിരി അവിടെ വെക്കുക. നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വെക്കണം. മഹാദേവന്റെ അതായത് സപരിവാരമാണ്, മഹാദേവനും പരിവാര പൂജയാണ്. മഹാദേവനും പരിവാരങ്ങളുമാണ് നാഗങ്ങൾ. അതാണ് ശിവന്റെ പിന്നെ കഴുത്തിലുള്ളത് അറിയാമല്ലോ. അപ്പൊ ഈ ബാക്കിയുള്ള ഈ വച്ചിരിക്കുന്ന അഷ്ടനാഗങ്ങളാണ്, നടുക്ക് വച്ചിരിക്കുന്ന മഹാദേവനാണ്. മഹാദേവനും ബാക്കിയുള്ള അഷ്ടനാഗങ്ങൾ ഇവിടെ പറഞ്ഞില്ലേ, പേര് കേട്ട് കാണുമല്ലോ. ഈ അഷ്ടനാഗങ്ങൾക്കാണ് ഇവിടെ പൂജ കഴിച്ചത്. സപരിവാര പൂജയാണ്, മഹാദേവന്റെ സപരിവാര പൂജയായി കഴിച്ചത്. അപ്പൊ ഈ ദോഷങ്ങൾ മാറാൻ നാഗദോഷങ്ങൾ മഹാദേവനെ ഉൾപ്പെടെ വേണം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും പിന്നെ വഴിപാട് കഴിക്കേണ്ടതും. അപ്പൊ അതുകൊണ്ട് ആദ്യം മഹാദേവനെ പൂജിച്ച് പിന്നെ ബാക്കിയുള്ളവരെ. അപ്പൊ 3 പ്രാവശ്യം ഒഴിഞ്ഞിട്ട് സർവ്വനാഗദോഷങ്ങളും ആയുരാരോഗ്യ സൗഖ്യമാണെങ്കിൽ അത് പറഞ്ഞിട്ട്, സന്താന സൗഭാഗ്യമാണെങ്കിൽ അത്, വിവാഹ തടസ്സമാണെങ്കിൽ അത്, എന്താണോ മനസ്സിലുള്ള ദോഷങ്ങൾ നമ്മളെ പ്രയാസപ്പെടുന്നത് അത് 3 പ്രാവശ്യം ഒഴിവാക്കി തന്നേന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ തിരി ഒഴിഞ്ഞ് അവിടെ വെക്കണം.